നമുക്ക് ഇന്നത്തെ ഇന്നത്തെ കുക്കിംഗ് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കുരു ചീരയും ഉപ്പേരി ഉണ്ടാക്കാൻ പോകട്ടോ. നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കയ്ക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് ചക്കയൊക്കെ കിട്ടി, പഴുത്തതും പച്ചയൊക്കെ. അപ്പോൾ ചക്കക്കുരു ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വന്നിട്ട് വേണം. ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ചെറിയ പീസുകളാക്കി മുറിച്ചിട്ടുണ്ട് ചക്കക്കുരു. ഒന്ന് വെന്തോട്ടെ. കുക്കർ ഇങ്ങനെ അടച്ചാൽ മതി, മറ്റോണം അടയ്ക്കണം എന്നില്ല, കാരണം ചെറിയ പീസായിട്ട് ഇട്ടിരിക്കണം. നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഒരു ആറ് മാമ്പഴം ഉണ്ട്. നല്ല പുളിശ്ശേരി മാമ്പഴം തന്നെ കേട്ടോ, മറ്റേ മാമ്പഴമല്ല, നല്ല സൂപ്പർ മാമ്പഴം, നല്ല മണമുള്ള മാമ്പഴം. അപ്പം എനിക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ മാമ്പഴ പുളിശ്ശേരി മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായി നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഇപ്പോൾ ഈ മാമ്പഴം നമ്മുടെ അടുത്ത് അയൽവക്കത്തുനിന്ന് കിട്ടിയതാ. അപ്പം നമുക്ക് പുളിശ്ശേരി വയ്ക്കാം. എന്തായാലും അത് ഒരു രണ്ട് വിസിലടിച്ചോട്ടെ. ആ പിന്നെ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റും ഒരു സബോളയും പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്കുള്ള നാളികേരം അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്കൊരു കാൽ സ്പൂണ് ജീരകം, ഒരു പത്ത് മണി ഒരു പത്ത് പന്ത്രണ്ട് മണി കുരുമുളക്, അതും കൂടി ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തൈര് കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്, അത് പറയാൻ വിട്ടുപോയി. നമുക്ക് ആവശ്യത്തിന് തൈരും കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ മാമ്പഴങ്ങളൊക്കെ വെന്തു എന്ന് തോന്നുന്നു. വെന്തു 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 സൂപ്പറായിട്ട് വെന്തുണ്ട്. കണ്ടോ, ഉടയുന്നുണ്ട്, വെന്തുണ്ട്. അപ്പം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ദേ നമ്മൾ നാളികേരം കുരുമുളകും ജീരകവും തൈര് ചേർത്ത് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത്, ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം വേണം. മിക്സിയുടെ ജാറൊന്ന് കുലുക്കി ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ചെറിയൊരു മധുരത്തിന് ഒരു കുറച്ച് പഞ്ചസാര ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നമുക്ക് ശർക്കര ആയാലും മതി. ശർക്കര ഉണ്ട് വലിയ അച്ച, അത് തട്ടി പൊട്ടിക്കാനൊക്കെ നിൽക്കാൻ ഇപ്പോൾ സമയമില്ലേ. അത് കാരണം പഞ്ചസാര നമ്മൾ സാധാരണ ശർക്കരയാണ് ഇട്ട് കൊടുക്കാറ്. നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഇങ്ങനെ ഒഴുക്കിയേ അച്ച അങ്ങനെയാകുമ്പോൾ അതിൽ ചിലപ്പോൾ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഇട്ടു. ഒന്ന് തിളച്ചോട്ടെ, കടുക് വറുക്കാം. അപ്പം നമുക്ക് കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. കടുക് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉലുവ, രണ്ട് ഉണക്കമുളക്, കറിവേപ്പില, നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. നമ്മുടെ ചക്കക്കുരുക്കെ വെന്തിരിക്കുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഉള്ളി വേപ്പില രണ്ട് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ട്. നമുക്കൊരു ഒരു ടീസ്പൂൺ നിറയെ ചതച്ച മുളകിട്ട് കൊടുക്കാം. മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചീരയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. രാത്രി കഴുകി ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പമായില്ലോ.
ചീരയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച്, വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ ചക്കക്കുരു ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചീരയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം കുറച്ചിട്ട് കൊടുക്കാം. ചക്കക്കുരും കൂടി മിക്സ് ആവുമ്പോൾ ഉപ്പ് കൂടുതലായിരിക്കും. ഇനി നമുക്ക് ചക്കക്കുരു വേവിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കിടക്കട്ടെ, ഒന്ന് മിക്സായിട്ട്. അപ്പോഴാ രണ്ടും കൂടി ഒന്ന് യോജിച്ച് വരുള്ളൂ. അവസാനിപ്പിച്ചു. നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരും ചീരയും. സാധാരണ ഒരുവിധ ആൾക്കാരൊക്കെ വെക്കുന്നുണ്ടാവും തോന്നുന്നു. നമ്മൾ വെക്കാറുണ്ട്, മുന്നും വെക്കാറുള്ളൊരു ഉപ്പേരിയാണത്. ചക്കക്കുരു മുരിങ്ങയുടെ ഇല ചേർത്തും വെക്കാം, ചീര ചേർത്തും വെക്കാം. അങ്ങനെ നമുക്ക് രണ്ട് പപ്പടവും രണ്ട് കൊണ്ടാട്ട മുളകും കൂടി വറുത്താൽ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടി കഴിഞ്ഞു.
വീഡിയോ എടുക്കട്ടോ.
നമുക്കിനി ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. അപ്പോൾ ചെറുതായിട്ട് ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായിക്കോട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. ഇന്ന് മഴ പെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ മഴയില്ല. കുറച്ച് ഉഴുന്ന് കഴുകി ഉണക്കി വെച്ച ഉഴുന്നാണ് കേട്ടോ, അതിട്ട് കൊടുത്തു. രണ്ട് ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു.
നമുക്ക് ഈ സീസണിൽ ആകെ ഒരൊറ്റ മഴയെ കിട്ടിയിട്ടുള്ളൂ. ആകെ ഒരു മഴ, ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഒരു മഴ പെയ്തു. പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല. നമുക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറി, പച്ചക്കറി എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അത് വാടി വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമ്മുടെ പച്ചക്കറിയിലേക്കും ഉപ്പുമാവിലേക്കും റവയിലേക്കൊക്കെയുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. വെള്ളം നമ്മുടെ സവോളയും ക്യാരറ്റൊക്കെ ഒരുവിധം വേവായിട്ടുണ്ടെങ്കിൽ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നേകാൽ കപ്പ് ഇതുകൊണ്ട്, ചെറിയ കപ്പുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നമ്മൾ റവ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വറുത്ത റവയാണ്, എന്നാലും ഒന്ന് ചൂടായി കിട്ടിയാൽ നല്ലതാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരു അര ഗ്ലാസും കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇളക്കി അങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. മൂടി വയ്ക്കാം, തീ സിമ്മിൽ വെക്കാം. അവിടെ ഇരിക്കട്ടെ ഒരു രണ്ട് മിനിറ്റ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇളക്കി കൊടുക്കാം. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. നാളികേരം ഇട്ടതല്ലേ, അപ്പോൾ ഒന്നുകൂടി രണ്ട് മിനിറ്റ് ഇരുന്നോട്ടെ. തീ സിമ്മിൽ വെക്കാം.